ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജനുവരി 26, 2025. നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്ന് കേരളവും മധ്യപ്രദേശും തമ്മിലുള്ള രഞ്ജി ട്രോഫി മത്സരം ഉണ്ടായിരുന്നു. കേരളം പൊരുതി സമനില നേടി. രഞ്ജി ട്രോഫി ടൂർണമെൻ്റ് എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ദേശീയ ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അത് ചതുർദിന മത്സരങ്ങളായിരിക്കും. ഓരോ ദിവസവും 90 ഓവർ വീതമാണ് കളിക്കുക. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ കേരളം ഉൾപ്പെടുന്ന സി ഗ്രൂപ്പിലെ കേരളത്തിന് മൊത്തം 7 മത്സരങ്ങളാണ് കളിക്കാറുള്ളത്. അതിൽ 5 മത്സരങ്ങൾ 2 മാസങ്ങൾക്ക് മുമ്പേ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ആറാമത്തെ മത്സരമാണ് ഈ ആഴ്ച നടന്നത്, ഇന്ന് അവസാനിച്ചത്. അപ്പോൾ ഈ കേരളവും മധ്യപ്രദേശും തമ്മിലുള്ള ഈ മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ മധ്യപ്രദേശ് 160 റൺസിന് എല്ലാവരും പുറത്തായിട്ടുണ്ടായിരുന്നു. കേരളം 7 റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടി 167 റൺസിനാണ് പുറത്തായത്. രണ്ട് ടീമിലും ഒരു ബാറ്റ്സ്മാൻമാർക്കൊന്നും തിളങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിന് വേണ്ടി ടോപ്പ് സ്കോറായത് 36 റൺസ് എടുത്ത സൽമാൻ നിസാറായിരുന്നു. മുഹമ്മദ് അസറുദ്ദീൻ 34 റൺസും എടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും 7 റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് വഴങ്ങിയ മധ്യപ്രദേശ് രണ്ടാം ഇന്നിങ്സിൽ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു. മധ്യപ്രദേശിന് വേണ്ടി മുൻ ഇന്ത്യൻ താരങ്ങളായ വെങ്കടേഷ് അയ്യർ, കുൽദീപ് സെൻ, ആവേശ് ഖാൻ, രജത് പാട്ടീദാർ തുടങ്ങിയവരൊക്കെ കളിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മികച്ച ബാറ്റിങ്ങിൻ്റെ ഫലമായി മധ്യപ്രദേശ് 370 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ വിജയിക്കാൻ 363 റൺസ് വേണ്ടി നേടേണ്ടിയിരുന്ന കേരളം, നമുക്കറിയാം, ഇന്നലെ കേരളത്തിൻ്റെ ഓപ്പണർമാർ പുറത്തായിട്ടുണ്ടായിരുന്നു. ഇന്ന് മറ്റുള്ളവരും പ്രധാനപ്പെട്ട ബാറ്റ്സ്മാരായ സച്ചിൻ ബേബിയും ഷോൺ റോജറും സൽമാൻ നിസാറും ഒക്കെ പുറത്തായി. അതിനുശേഷം വിക്കറ്റ് കീപ്പറായ മുഹമ്മദ് അസറുദ്ദീൻ വാലറ്റക്കാരെ കൂട്ടിന് പിടിച്ച് ഇന്ന് കളി അവസാനിക്കുന്നവരെ പൊരുതുകയായിരുന്നു. നമുക്കറിയാം, ഒരു ദിവസം എന്ന് പറയുന്നത് 90 ഓവറാണ്, 540 അല്ലേ ബോളുകളാണ് ഒരു ദിവസം ഉണ്ടാവുക. അപ്പോൾ മുഹമ്മദ് അസറുദ്ദീൻ ഇന്ന് പ്രതിരോധിച്ചത് 164 ബോളുകളാണ്. അദ്ദേഹം നേടിയത് 68 റൺസാണ്. മറ്റൊരു അതിഥി താരമായ ആദിത്യ സർവത്തെ പ്രതിരോധിച്ചത് 130 ബോളാണ്. അദ്ദേഹം നേടിയത് 80 റൺസാണ്.
മറ്റൊരു അതിഥി താരമായ ബാബ അപരാജിത് പ്രതിരോധിച്ചത് 70 ബോളാണ്. അദ്ദേഹം 26 റൺസ് നേടി. ജലജ് സക്സേന 67 ബോൾ പ്രതിരോധിച്ചു. അദ്ദേഹം 32 റൺസ് നേടി. ഏറ്റവും അവസാനം ഇറങ്ങിയ നിതീഷ് 35 ബോളാണ് പ്രതിരോധിച്ചത്. അദ്ദേഹം 4 റൺസാണ് നേടിയത്. നിതീഷും അപരാജിതും പുറത്താവാതെയാണ് ഇന്ന് കളി അവസാനിപ്പിച്ചത്. ഇങ്ങനെ കേരളം വിലപ്പെട്ടൊരു 3 പോയിൻ്റ്, അത് വിജയത്തോളം പോകുന്ന 3 പോയിൻ്റാണ് നേടി. ഈ 3 പോയിൻ്റ് ബലത്തിൽ കേരളത്തിന് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് പരാജയപ്പെട്ടിരുന്നെങ്കിൽ കേരളം ഈ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിന് അത് കേരളത്തിൻ്റെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷയെ അവസാനിപ്പിക്കുകയും ചെയ്യും. ഇനി അടുത്ത മത്സരം കേരളത്തിന് ബീഹാറുമായിട്ടാണ്. ബീഹാർ ഒരു ദുർബലമായ ടീമാണ്. ആ മത്സരത്തിൽ വിജയിക്കാനായാൽ കേരളം ക്വാർട്ടർ ഫൈനൽ പ്രവേശിക്കും. മറ്റൊരു ഗ്രൂപ്പിൽ നമുക്കറിയാം, ഇപ്രാവശ്യം മുംബൈക്ക് വേണ്ടി ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് താരങ്ങളൊക്കെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുംബൈ ദയനീയമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഒക്കെ അണിനിരന്ന ടീം പരാജയപ്പെട്ടു. അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് അവരുടെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷ അല്പം മങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത മത്സരത്തിൽ അവർ മികച്ച വിജയം നേടുകയും ഈ മറ്റൊരു മത്സരമായ ജമ്മു കാശ്മീരും ബറോഡയും തമ്മിലുള്ള ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുള്ള ഇപ്പോൾ അവരാണ്. അവരുടെ മത്സരം മുംബൈക്ക് അനുകൂലമായി അവരുടെ റിസൾട്ട് മാറുകയും ചെയ്താൽ മാത്രമേ മുംബൈക്ക് ഇനി പ്രതീക്ഷയുള്ളൂ. ഇതുവരെ നടന്ന മത്സരങ്ങൾ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ച ഒരേ ഒരു ടീം വിദർഭ മാത്രമാണ്. അതിലും ഈ 30-ാം തീയതിയാണ് കേരളവും ബീഹാറും തമ്മിലുള്ള മത്സരം. ഈ ഒരു സമനില, ഈ ഒരു കിട്ടിയ 3 പോയിൻറ്റ് കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഒരുപാട് ആശ്വാസമായിട്ടുണ്ടാവും എന്ന് നമുക്ക് കരുതാം. കാരണം അവർ കഴിഞ്ഞ ആഴ്ചയൊക്കെ സമ്മർദ്ദത്തിലായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത് നമുക്കറിയാം ഇന്ത്യയുടെ T20 മത്സരത്തെക്കുറിച്ചാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള T20 മത്സരം രണ്ടാം മത്സരം ഇന്നലെ ഇന്ത്യ വിജയിച്ചു. തിലക് വർമ്മയാണ് മികച്ച പ്രകടനം നടത്തിയത്. ഈ മത്സരത്തിന് ശേഷം തിലക് വർമ്മ ഒരു റെക്കോർഡ് കൂടെ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 മത്സരങ്ങൾ തിലക് വർമ്മ പുറത്തായിട്ടില്ല. പുറത്താവാതെ 318 റൺസ് എന്ന റെക്കോർഡാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.